കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച് പുതുതായി നിർമ്മിച്ച യാത്രി സുവിധാ കേന്ദ്രം പരിശോധിച്ചു. യാത്രക്കാർക്ക് സുഗമമായ യാത്ര സാധ്യമാക്കുന്നതിനാണ് കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നതെന്നും ഇത് സ്റ്റേഷനിലെ തിരക്ക് കുറയ്ക്കാൻ സഹായിക്കുമെന്നും കേന്ദ്രമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
दो साल पहले एक एक्सपेरिमेंट किया था टेम्परेरी होल्डिंग एरिया का। उस एक्सपेरिमेंट से जो आने वाले पैसेंजर्स हैं उनको बहुत लाभ हुआ। अब एक परमानेंट एरिया बना लिया है यात्री सुविधा केंद्र, जिससे कि जो भी पैसेंजर्स आएंगे, विशेषकर जिनके पास रिजर्व टिकट नहीं है, वो लोग पहले यहाँ पर आएंगे। अंदर से जितने भी टिकटिंग काउंटर्स हैं उन टिकटिंग काउंटर्स को शिफ्ट किया जा रहा है। आपने देखा होगा बहुत सारे नए टिकटिंग काउंटर्स खुले हैं, तो ये नए टिकटिंग काउंटर्स सारे के सारे यहाँ शिफ्ट हो गए हैं। तो ओवरऑल जब पैसेंजर्स आएंगे तो उनको एक अच्छा वेलकमिंग एनवायरनमेंट, यहाँ पे बड़ा सा एरिया जिसमें बैठ सके, बहुत बड़ी मात्रा में टॉयलेट्स बने, अभी देखा टॉयलेट्स का इंस्पेक्शन किया है, करीब डेढ़ सौ से ज़्यादा टॉयलेट्स बने।
സ്റ്റേഷനുള്ളിലെ എല്ലാ ടിക്കറ്റ് കൗണ്ടറുകളും സുവിധാ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളതായി അദ്ദേഹം പറഞ്ഞു. ഓട്ടോമാറ്റിക് ടിക്കറ്റ് വെൻഡിംഗ് മെഷീനുകൾ, ടോയ്ലറ്റുകൾ, കുടിവെള്ള ഡിസ്പെൻസറുകൾ എന്നിവ പുതുതായി നിർമ്മിച്ചു.
तो अच्छा आर ओ, इंडस्ट्रियल आर ओ का पानी, प्रॉपर एक अच्छी क्वालिटी का पानी मिले, आराम से बैठने को यहाँ सुविधा मिले, बड़े बड़े पंखे लगाए गए हैं, बहुत अच्छा एक एरिया बन गया है।
ഉത്സവ സമയങ്ങളിൽ യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് മറ്റ് എഴുപത്തിയാറ് സ്റ്റേഷനുകളിലും ഇത്തരമൊരു സ്ഥിരം സംവിധാനം നിർമ്മിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. വരാനിരിക്കുന്ന ദീപാവലി, ഛഠ് പൂജ ഉത്സവങ്ങൾ കണക്കിലെടുത്ത് കൂടുതൽ പ്രത്യേക ട്രെയിൻ സർവീസുകളും നടത്തുമെന്ന് റെയിൽവേ മന്ത്രി അറിയിച്ചു.
ये परमानेंट सुविधा हो गई न्यू दिल्ली स्टेशन।